എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. plus one result രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വരും, Date വന്നോ, ഈ മാസം റിസൾട്ട് വരുമോ എന്നിങ്ങനെയാണ് വിദ്യാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. plus one result രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് എന്ന് വരുമെന്നാണ് വിദ്യാർത്ഥികൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വെച്ച്, അത് അധ്യാപകരുടെ ഭാഗത്ത് നിന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ജൂൺ മാസത്തോടു കൂടി മാത്രമേ നിങ്ങളുടെ റിസൾട്ട് വരികയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എന്താണ്, പ്ലസ് ടുവിൻ്റെയും എസ് എൽ സിയുടെയും ഒക്കെ റീവാലുവേഷൻ ഇന്നലെയും ഇന്നും നാളെയൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അതിൻ്റെ തിരക്കിലാണ്. പിന്നെ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നടക്കുന്നു, സ്കൂൾ തുറക്കേണ്ട കാര്യങ്ങൾ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തിരക്കിലാണ്. പിന്നെ പ്ലസ് വൺ റിസൾട്ട് ഇപ്പോൾ പുറത്ത് വിട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതായത് എസ് എൽ സിക്കാർക്ക് പ്ലസ് വണ്ണിന് പോകണം, പ്ലസ് ടുക്കാർക്ക് ഡിഗ്രി, പോളിടെക്നിക്, I T പോലുള്ള കാര്യങ്ങൾക്ക് എസ് എൽ സിക്കാർക്കെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, പ്ലസ് വണ്ണിന് പോകണം. പിന്നെ പ്ലസ് ടുക്കാർക്ക് ഡിഗ്രി, പോളിടെക്നിക്, I T പോലുള്ള നേഴ്സിങ് എന്തെങ്കിലുമൊക്കെ കോഴ്സുകളിലേക്കൊക്കെ എന്ത് ചെയ്യണം, പോകണം. അപ്പോൾ പ്ലസ് വൺ റിസൾട്ട് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. നിങ്ങളുടെ റിസൾട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ട് പെട്ട് പ്രത്യേക കാര്യമൊന്നുമില്ല. അപ്പോൾ എന്ന് വരുമെന്നുള്ള ചോദ്യത്തിന് ഒരു ജൂൺ മാസത്തോടെ മാത്രം നിങ്ങൾ റിസൾട്ട് പ്രതീക്ഷിച്ചാൽ മതി. Date വന്നോ? ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. പ്ലസ് വൺ റിസൾട്ടിന് അങ്ങനെ പ്രത്യേകിച്ച് ഡേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും തന്നെ പ്രസിദ്ധീകരിക്കാവുന്നതാണ്. ചിലപ്പോൾ തലേ ദിവസം മാത്രമേ അറിയിപ്പ് ലഭിക്കുകയുള്ളൂ. ചിലപ്പോൾ തലേ ദിവസവും അറിയിപ്പ് ലഭിക്കില്ല. ചിലപ്പോൾ അന്നത്തെ അന്നത്തെ ദിവസം രാവിലെ ആയിരിക്കും ലഭിക്കുക. ചിലപ്പോൾ പ്ലസ് വൺ റിസൾട്ട് ഇന്ന് ഉച്ചയോടെ പ്രസിദ്ധീ പ്രസിദ്ധീകരിച്ചേക്കും. ഈ മാസം വരുമോ? ഈ മാസം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്താണ്, എസ് എൽ സി പ്ലസ് ടുവിൻ്റെ റീവാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് ഈ മാസം അവസാനത്തോടെ പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. അവർക്ക് അഡ്മിഷനും കാര്യങ്ങളിലൊക്കെ പോകണം, അതുകൊണ്ട് തന്നെ അതിൻ്റെ തിരക്കിലാണ്. പിന്നെ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്കൂൾ തുറക്കേണ്ട ഒരുക്കങ്ങളാണ്. അപ്പോൾ പല കാര്യങ്ങളുമായിട്ട് തിരക്കിലാണ്. പ്ലസ് വൺ റിസൾട്ട് ഇപ്പോൾ വന്നുകൊണ്ടുള്ള പ്രത്യേക കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ റിസൾട്ട് വൈകുന്നത്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയൊരു കാണാം. അതുവരേക്കും ബൈ.